ഹലോ പ്രിയമുള്ളവരെ, മഞ്ചേരി പച്ചക്കറി മാർക്കറ്റാണ് നാം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊഞ്ചുള്ള മഞ്ചേരിയുടെ ആവിഷ്കാര സൗന്ദര്യം വിളിച്ചോതിക്കൊണ്ട് മഞ്ചേരി പച്ചക്കറി മാർക്കറ്റ് ആരുടെ മനസ്സിലും വല്ലാതെ ഫീൽ ചെയ്യുന്ന കാഴ്ചയാണ്. കാണാനെന്തൊരു കൗതുകമാണ് ഈ മാർക്കറ്റ്. നമ്മുടെ വീടുകളിലൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് പാകം ചെയ്ത് കഴിക്കുന്ന ഈ പച്ചക്കറിയെക്കുറിച്ച് നാമൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് വളരെ നന്നായിരിക്കും. അങ്ങകലെ ഇതര സംസ്ഥാനങ്ങളിലുള്ള പാവപ്പെട്ട ആയിരക്കണക്കായ കർഷകരുടെ കഠിനാധ്വാനം കൊണ്ട്, അവരുടെ വിയർപ്പിൻ്റെ ഫലം കൊണ്ട് നമുക്ക് ലഭിക്കുന്നതാണ് ഈ പച്ചക്കറികൾ. ആ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ മറ്റു സ്റ്റേറ്റുകളിൽ നിന്നും വലിയ വലിയ വാഹനങ്ങളിൽ കുത്തി നിറച്ചുകൊണ്ട് നമ്മുടെ മഞ്ചേരി മാർക്കറ്റിലേക്ക് ഇറങ്ങുകയാണ്. എല്ലാ ദിവസവും രാത്രി പന്ത്രണ്ട് മണി മുതൽ വാഹനങ്ങളിൽ അത് ഇറങ്ങാൻ ഇറങ്ങിത്തുടങ്ങുന്നതാണ്. മാഷാ അല്ലാഹ്, രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്ക് ഏകദേശം കടകളൊക്കെ വിറ്റഴിച്ച് തീർക്കുകയും ചെയ്യും. ഈ പച്ചക്കറികൾ ഇറങ്ങുന്ന ഈ മഞ്ചേരി മാർക്കറ്റ് ഇത് ജില്ലയിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ്. ഇവിടെ ഇറങ്ങാത്ത പച്ചക്കറികളില്ല. ഇവിടെ നിന്ന് കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലേക്കടക്കം മലപ്പുറം ജില്ലയുടെ മുഴുവൻ ഭാഗങ്ങളിലേക്കും കയറിപ്പോകുന്നത് മഞ്ചേരിയിൽ നിന്നാണ്.
മഞ്ചേരിയിൽ വലിയ വലിയ കച്ചവട സ്ഥാപനങ്ങളുണ്ട്. അൻപതിലേറെ കച്ചവട സ്ഥാപനങ്ങൾ ഈ മാർക്കറ്റിൽ ഉണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ചില സ്ഥാപനങ്ങൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. മഞ്ചേരി മലപ്പുറം റോഡിൽ സ്ഥിതി ചെയ്യുന്ന കെ എൻ എസ്, അതുപോലെ മാർക്കറ്റിനകത്തേക്ക് കയറിയാൽ കാണുന്ന വലിയ വലിയ കടകളുണ്ട്. A K S, K C, അങ്ങനെ പോകുന്ന K C K, K N S company, A M, അതുപോലെ കെ എച്ച്, പിന്നെ R V S, V P K തുടങ്ങിയ ധാരാളം കടകൾ. പേര് പറഞ്ഞാലൊന്നും തീരൂല, ധാരാളം ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഇവിടെയൊക്കെ ടൺ കണക്കായ പച്ചക്കറികൾ ഇറങ്ങുകയും അതൊക്കെ റബ്ബിൻ്റെ തൗഫീക്ക് കൊണ്ട് വിറ്റ് ചെലവഴിക്കുകയും ചെയ്യുന്നു. മാർക്കറ്റിനകത്ത് വേറെയും വലിയ വലിയ സ്ഥാപനങ്ങളുണ്ട്. K H, K C A, K S, K N B, V V K, A M, അങ്ങനെ പോകുന്ന ആർ വി എസ്, അതുപോലെ K N S company, K C K തുടങ്ങിയ ഒരുപാട് കടകൾ ധാരാളമുണ്ട്. എന്നാൽ അതിലൊക്കെ എടുത്തു പറയപ്പെടേണ്ട ഒന്നും ഉണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് കൃഷി ചെയ്ത് മാർക്കറ്റിലെത്തിച്ച് നാടൻ പച്ചക്കറികൾ മാത്രം വിൽക്കപ്പെടുന്ന കടകൾ. അത് കാണുമ്പോൾ നമുക്ക് വലിയ കൗതുകമാണ്. കെ എൻ ബി, അതുപോലെ R V S, A M ഒക്കെ തുടങ്ങിയ എ എം തുടങ്ങിയ കടകളൊക്കെ നാടൻ സാധനങ്ങൾ മാത്രമാണ് അവരുടെ കച്ചവടം, നാടൻ പച്ചക്കറികൾ. അങ്ങനെയുള്ള കട കടകളും നമ്മുടെ മാർക്കറ്റിൽ ഉണ്ട്, അൽഹംദുലില്ലാ. അതുപോലെ കെ എൻ എസ്, ഇവിടെ നാടൻ സാധനങ്ങളുണ്ട്, അതുപോലെ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്ന സാധനങ്ങളുമുണ്ട്.
അവിടെയൊക്കെ വലിയ കച്ചവടം നടക്കുന്ന സ്ഥാപനങ്ങളാണ്. അവിടെ ചെന്നാൽ നമുക്ക് പച്ചക്കറി ഐറ്റംസ് ഏത് വേണമെങ്കിലും, ഏത് ഐറ്റംസ് വേണമെങ്കിലും അവിടെ ഉണ്ടാവും. അങ്ങനെയുള്ള കടകളാണതൊക്കെ.
ഇതേതാ മാണീസ? എവിടേക്കും വെച്ചിട്ടില്ലേ? എവിടേക്കും വെച്ചിട്ടില്ല.
അപ്പോൾ
ഇല്ലാന്ന് തോന്നുന്നു. ഇതെവിടേക്ക് മാ ഇത് മാനീസാ?
നല്ല ക്വാളിറ്റിയും ക്ലാരിറ്റിയുമുള്ള പച്ചക്കറികൾ ലഭിക്കണമെങ്കിൽ വരുക മഞ്ചേരി മാർക്കറ്റിലേക്ക്. മഞ്ചേരി മാർക്കറ്റിൽ വന്നാൽ നല്ല ഇനം പച്ചക്കറികൾ നമുക്ക് ലഭ്യമാകും.
ഏ ആ
ഈ വീഡിയോ മുഴുവനും വിശദീകരിക്കാൻ പര്യാപ്തമല്ല.
ഞങ്ങളെ ശരിക്കും അറുന്നൂറാണ്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തന്നെ അഞ്ഞൂറ്റി അമ്പതാണ്. കഴിഞ്ഞ അതിൻ്റെ മുമ്പ് പോയാലൊക്കെ അഞ്ഞൂറ് വാങ്ങിയിട്ടുള്ളൂ.
അതുകൊണ്ട് തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്.
എവിടേക്കും പോകും.
മാർക്കറ്റിനെ കുറിച്ച് വളരെ ചെറിയൊരു വിവരണം. ഇനി ഇൻഷാ അല്ലാ
ആര്? ഇല്ലല്ല.
വലിയൊരു വീഡിയോ നമുക്ക് ചെയ്യണം ഇൻഷാ അല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും.